الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. وسابقوا إلى مغفرة من ربكم وجنة عرضها كأرض السماء والأرض أعدت للذين آمنوا بالله ورسله ذلك فضل الله يؤتيه من يشاء والله ذو الفضل العظيم. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും പാലിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. ചില പ്രത്യേക സമയങ്ങളും കാലങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളായ ആളുകൾക്ക് നിർണയിച്ച് നൽകുന്നുണ്ട്. ആ കാലങ്ങളിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ കൂടുതൽ പ്രതിഫലാർഹമായ കർമ്മങ്ങളായിരിക്കും. അങ്ങനെയുള്ള ഒരു കാലമാണ് ശഅബാൻ മാസം. നമ്മളിപ്പോൾ ശഅബാൻ മാസത്തിൽ ഒരാഴ്ച പിന്നിട്ട് രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്.
ആ ശഅബാൻ മാസം സൽക്കർമ്മങ്ങൾക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്നതും മാത്രമല്ല, നമ്മുടെ കർമ്മങ്ങൾ പടച്ചവൻ്റെ അടുക്കലേക്ക് നമുക്ക് അനുകൂലമായി അല്ലെങ്കിൽ പ്രതികൂലമായി സാക്ഷികളായി അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർന്നു പോകുന്നതുമാണ്. ഉസാമത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് വചനത്തിൽ അദ്ദേഹം പറയാണ്, ഖാല ഖുൽതു യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ ദൂതരെ, ലം അറക തസൂമു മിൻ ഷഹ്രിൻ മിന ശുഹൂർ മാ തസൂമു മിൻ ശഅബാൻ. റമദാൻ കഴിച്ചാൽ അതിൻ്റെ ഒന്ന് മുതൽ അവസാനം വരെ എല്ലാ ദിവസവും നിർബന്ധ നോമ്പാണല്ലോ. പക്ഷേ ഏതെങ്കിലും ഒരു മാസം കൂടുതൽ വ്രതമനുഷ്ഠിക്കുന്നത് ശഅബാൻ മാസത്തിൽ താങ്കൾ വ്രതമനുഷ്ഠിക്കുന്നത് പോലെ ഞാൻ കണ്ടിട്ടില്ല. എന്താണ് ഇതിന് കാരണം? അതായത് ശഅബാൻ മാസത്തിൽ അധിക ദിവസങ്ങളും പ്രവാചകന്റെ നോമ്പായിരിക്കും. അതിന് കാരണം എന്താണ് എന്നാണ് ഉസാമത്ത് ബിൻ സെയ്ദ് പ്രവാചകനോട് ചോദിക്കുന്നത്. ഖാല, അപ്പം അതിന് കാരണമായി അദ്ദേഹം പറഞ്ഞു, ഷെഹ്റുൻ യഗ്ഫുലുന്നാസു അൻഹു ബൈന റജബിൻ റമളാന. റജബ് മാസത്തിൻ്റെയും റമളാൻ മാസത്തിൻ്റെയും ഇടക്ക് ആളുകൾ അശ്രദ്ധമായി പോകുന്ന, ഗഫലത്തിൽ ആയി പോകുന്ന ഒരു മാസമാണ് ശഅബാൻ മാസം. ഗഫലത്ത് എന്ന് പറഞ്ഞാൽ അവരുടെ ദുന്യവിയായ കാര്യങ്ങളിലും അതുപോലെ ജീവിതത്തിൻ്റെ തിരക്കുകളിലും ശ്രദ്ധ കൊടുത്ത് അള്ളാഹുവിൻ്റെ അടുക്കലേക്കുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ മരണാനന്തര ജീവിതത്തിലേക്ക് ആവശ്യമായ കാര്യങ്ങളിൽ അവർക്ക് മറവി അല്ലെങ്കിൽ ഒരു തരം അശ്രദ്ധ സംഭവിച്ചു പോകുന്നു. അങ്ങനെയുള്ള മാസമാണത്. വഹു ഷഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. മനുഷ്യൻ്റെ കർമ്മങ്ങൾ പടച്ചവൻ്റെ അടുക്കലേക്ക്, റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ്. ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിം. അപ്പോൾ എൻ്റെ കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർന്നു പോകുന്നത് ഞാൻ നോമ്പുകാരനായിരിക്കെ സംഭവിക്കണമെന്ന് ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പം നോമ്പെന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കൂലി കിട്ടുന്ന സൽക്കർമ്മമായ കാര്യമാണ്. ആ നോമ്പും കൂടി അനുഷ്ഠിക്കുന്ന ഘട്ടത്തിൽ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, നമസ്കാരവും ഖുർആൻ പാരായണവും ദിക്റുകളും ദുആകളും അതുപോലെയുള്ള പുണ്യകരമായ മുഴുവൻ കാര്യങ്ങളും, കൂട്ടത്തിൽ നോമ്പും, ഇതെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്ന മാസമായതുകൊണ്ടാണ് മറ്റ് മാസങ്ങളേക്കാൾ കൂടുതൽ ശഅബാൻ മാസത്തിൻ്റെ ദിവസങ്ങളിൽ ഞാൻ വ്രതമനുഷ്ഠിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി പറഞ്ഞു.
അതുകൊണ്ട് പ്രത്യേകിച്ചും ജനങ്ങളുടെ ശ്രദ്ധ തെറ്റിപ്പോകുന്ന ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് തിരിഞ്ഞ് പൂർണ്ണമായി പുണ്യങ്ങളിൽ ശ്രദ്ധ കൊടുത്ത് നല്ല ജീവിതം നയിക്കുക എന്നതാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശം. അതുകൊണ്ട് തന്നെ മഅഖൽ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അൽ ഇബാദത്തു ഫിൽ ഹർജി കഹിജ്റത്തിൻ ഇലയ്യ. വലിയ ഫിത്നകളും നാശങ്ങളും കുഴപ്പങ്ങളും, ഇതിനാണ് ഹർജ് എന്ന് പറയാം, അരാജകത്വം എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാം ക്രമം തെറ്റി വളരെ വികൃതവും അത്ഭുതകരവുമായ കാര്യങ്ങൾ നടമാടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ആരെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് കൃത്യമായി തഖ്വയോടെ ജീവിക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആ കാലഘട്ടത്തിലുള്ള ഇബാദത്താണ് ഏറ്റവും അഫ്ദലായ ഇബാദത്ത്. കാരണം ജനങ്ങൾക്കൊക്കെ വേറെ പണിയാണ്, ജനങ്ങളൊക്കെ വേറെ കുറേ കാര്യങ്ങളിൽ വ്യാപൃതരാണ്. ആ സന്ദർഭങ്ങളിൽ പ്രത്യേകിച്ച് അതിൽ നിന്നെല്ലാം മാറി അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് മടങ്ങുക എന്ന ഒരു വലിയ കർമ്മം ഒരു മനുഷ്യൻ ചെയ്യുമ്പോൾ അതാണ് ആ ഇബാദത്താണ്. അങ്ങനെ ജനങ്ങളുടെ കുതൂഹലങ്ങൾക്കിടയിൽ ആരാധനകളിൽ ശ്രദ്ധിക്കുന്ന ആ ഇബാദത്താണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അഫ്ദലായ ഇബാദത്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് മുസ്ലിം ഉദ്ധരിച്ച സഹീഹ് ഹദീസാണ്. അതുകൊണ്ടാണ് പ്രമുഖ പണ്ഡിതൻ ഇബ്നു അൽ ജൗസി റഹ്മത്തുള്ളാഹി പറയാണ്, യഅലം അന്നൽ ഔഖാത്ത് അല്ലത്തി യഖ്ഫുലു നാസ് അൻഹാ മുഅല്ലമത്തുൽ ഖദർ. ജനങ്ങൾ അവജ്ഞയോടെ അല്ലെങ്കിൽ അവഗണനയോടെ തള്ളിക്കളയുന്ന, അതല്ലെങ്കിൽ അശ്രദ്ധമായി പോകുന്ന ആ കാലമുണ്ടല്ലോ, അതാണ് മുഅല്ലമത്തുൽ ഖദർ, ഏറ്റവും മഹത്തായ സമയമെന്ന് പറയുന്നത്. എന്തുകൊണ്ട്? ലി ഇഷ്തിഗാൽ നാസി ബിൽ ആദാത്തി വശഹവാത്ത്. ജനങ്ങൾ അവരുടെ കളികളിലും തമാശകളിലും ജീവിതത്തിൻ്റെ പതിവുകളിലും പോകലും വരലും വിരുന്നും പാട്ടും ഇങ്ങനെയൊക്കെയായിട്ട് അങ്ങനെ കഴിഞ്ഞുകൂടും. ഫൈദാ സാബറ അലിഹ താലിബുൽ ഫളൽ, ഈ സന്ദർഭങ്ങളിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ തേടുന്ന യഥാർത്ഥ ഇബാദത്ത് ചെയ്യുന്നവൻ അങ്ങനെ അതിനുവേണ്ടി ആ സമയത്ത് പ്രത്യേകം ശ്രദ്ധ കൊടുത്ത് ആരാധനകളിൽ സൂക്ഷ്മത കാണിക്കുന്നവനാണെങ്കിൽ ദല്ല അലാ ഹിർസിഹി അലൽ ഖൈർ, അപ്പോൾ ഇത് നന്മക്ക് അവൻ പ്രത്യേകം താല്പര്യമുള്ളവനാണ് എന്നറിയിക്കുന്നു. വലിഹാദാ ഫുദ്ദില ഷഹ്റുൽ ഫജ്രി ഷുഹൂദുൽ ഫജ്രി ഫി ജമാഅ. നമസ്കാരങ്ങളിൽ ഫജ്റിൻ്റെ ജമാഅത്തിന് പങ്കെടുക്കുക എന്ന് പറയുന്നത് മറ്റ് ജമാഅത്തുകളേക്കാൾ പുണ്യകരമായി ശ്രേഷ്ഠത കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. കാരണം ലിഗഫലത്തി കസീരി മിനന്നാസ്, ജനങ്ങളിൽ നല്ല ഒരു സംഘം ആളുകൾ ആ നമസ്കാരത്തിൽ അശ്രദ്ധരാണ്. വേറെ നമസ്കാരങ്ങളിലൊക്കെ അവരുണ്ടാവും.
പക്ഷേ സുബഹിക്ക് പള്ളിയിലെത്തൂല, ജമാഅത്തിൽ പങ്കെടുക്കുകയുമില്ല. അപ്പം അങ്ങനെ ജനങ്ങളിൽ പലരും അശ്രദ്ധമായി പോകുന്ന ആ നമസ്കാരത്തിൽ ജമാഅത്തിന് കൃത്യമായി പങ്കെടുക്കുന്ന സുബഹി നമസ്കരിക്കുന്ന ഒരാളുടെ നമസ്കാരം ശ്രേഷ്ഠമാക്കപ്പെട്ടതുപോലെ ഫുള്ളിലെ മാ ബൈനൽ ഇശാഐനി, മഗ്രിബിൻ്റെയും ഏഷൻ്റെയും ഇടയ്ക്കുള്ള സമയം അതും ശ്രേഷ്ഠകരമായ സമയമാണ്, അതും ശ്രേഷ്ഠമാക്കപ്പെട്ടതുപോലെ. ഫുള്ളിലെ ഖിയാമുൽ ലൈലി, രാത്രിയിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് നമസ്കരിക്കുന്ന നമസ്കാരം, വക്തു സഹർ, ഉത്തരക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ആ സഹറിൻ്റെ സമയം അഥവാ അത്താഴത്തിൻ്റെ സമയം, രാത്രിയുടെ അന്ത്യയാമങ്ങളിലുള്ള സമയം, ഇതെല്ലാം മറ്റ് സമയങ്ങളെക്കാൾ ശ്രേഷ്ഠത കൽപ്പിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് ശഅബാൻ മാസത്തിൽ പുണ്യ നോമ്പുകൾ, സുന്നത്ത് നോമ്പുകൾ മുഴുവൻ മാസവും നോൽക്കാൻ സാധിക്കുകയില്ല, അല്ലെങ്കിൽ അതിൽ പ്രയാസമുണ്ടാകും. എന്നാൽ തന്നെ ഈ മാസത്തിൽ അത് നോൽക്കുന്നത് വളരെയധികം പുണ്യകരമായ കാര്യമാണ്. എന്തുകൊണ്ട്? ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ഹത്താ നഖൂലു ലാ യുഫ്തിർ. ശഅബാൻ മാസത്തിൽ ഇങ്ങനെ നബി തുടരെ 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 നോൽമ്പ് നോൽക്കും. അപ്പം ഞങ്ങൾ വിചാരിക്കും ഇനി അദ്ദേഹത്തിന് എല്ലാ ദിവസവും നോമ്പ് തന്നെ ആയിരിക്കും, ഇനി നോമ്പ് മുറിക്കൂല എന്ന് ഞങ്ങൾ വിചാരിക്കും. ചില സന്ദർഭങ്ങളിൽ യുഫ്തിറു ഹത്താ നഖൂൽ, അപ്പോൾ ഒന്നിലധികം ദിവസം തുടർച്ചയായിട്ട് അദ്ദേഹം നോൻപ് നോൽക്കാതിരിക്കും. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങൾ ഇങ്ങനെ നോമ്പ് നോൽക്കാത്ത ദിവസങ്ങളുണ്ടാകുമ്പോൾ ഞങ്ങൾ വിചാരിക്കും എന്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യസൂം, ഇങ്ങനെ ഇനി നോമ്പ് നോക്കുകയില്ല എന്ന് ഞാൻ വിചാരിച്ചു പോകും. ഫമാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തക്മല ശഹ്റ സിയാമ ശഹ്രി ഇല്ലാ റമളാന. ഒരു മാസം 1 മുതൽ 30 വരെയോ അല്ലെങ്കിൽ 29 വരെയോ പൂർണ്ണമായി നബി വ്രതമനുഷ്ഠിച്ചത് റമദാൻ മാസത്തിൽ മാത്രമാണ്. ഒമാ റഅയ്തുഹു അക്സറ സിയാമൻ മിൻഹു ഫീ ശഅബാന, ഏറ്റവും കൂടുതൽ സുന്നത്ത് നോമ്പുകൾ നബി അനുഷ്ഠിച്ചത് ശഅബാൻ മാസത്തിലാണ്. മുത്തഫഖുൻ അലൈഹി, ബുഖാരി മുസ്ലിമും ചേർന്ന് ഉദ്ധരിച്ച മുത്തഫഖുൻ അലൈഹി ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു. അതുകൊണ്ട് വ്രതാനുഷ്ഠാനത്തിന് ഒരു ചെറിയ, നമ്മൾ പെട്ടെന്നങ്ങ് റമദാൻ മാസം സ്റ്റാർട്ട് ചെയ്തു, അപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ വളരെയധികം പ്രശ്നങ്ങളായിരിക്കും. എന്ന് പറഞ്ഞാൽ ഒരു സമയം മുതൽ മറ്റൊരു സമയം വരെ അന്നപാനീയങ്ങളൊക്കെ ഒഴിവാക്കി നോമ്പനുഷ്ഠിക്കണം എന്നതുകൊണ്ട് തന്നെ നോമ്പിന് മാത്രം അതങ്ങ് തുടങ്ങുമ്പോൾ ചിലപ്പോൾ കുറേ കാലം നോമ്പനുഷ്ഠിക്കാതിരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പല പ്രയാസങ്ങളും വരും. എന്നാൽ ശഅബാൻ മാസത്തിൽ കുറച്ച് ദിവസങ്ങളൊക്കെ നോമ്പ് നോറ്റ് ആ റമദാനിലേക്ക് അങ്ങ് കാലെടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു വലിയ നിർബന്ധമായ ഇബാദത്ത് അനുഷ്ഠിക്കുവാനുള്ള പരിശീലനവും സൗകര്യങ്ങളും അതിൽ നിന്ന് ലഭിക്കുമെന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ആ ശഅബാൻ മാസത്തിലെ പ്രധാനപ്പെട്ട ആ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് റമദാൻ മാസത്തിലേക്ക് ഒരു പരിശീലനം അല്ലെങ്കിൽ ഒരു താക്കത്ത് നേടിയെടുക്കൽ അതുകൂടി അതിൻ്റെ ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് ഈ ശഅബാൻ മാസത്തിൻ്റെ പുണ്യങ്ങൾ പൂർണ്ണമായി നേടാനും അതിൻ്റെ സൗകര്യങ്ങൾ ലഭിക്കാനും വേണ്ടി പ്രവർത്തിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ, ഊസിക്കും സാനിയം ബിത്തഖ്വല്ലാഹ്. ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. ഈ ശഅബാൻ മാസം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മൂന്ന് രീതികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, എല്ലാ ദിവസവും മനുഷ്യൻ്റെ കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്നു എല്ലാ ദിവസവും. അതായത് ഫി സലാത്തിൽ അസർ ഫി സലാത്തിൽ ഫജ്ർ, സുബഹിൻ്റെയും അസറിൻ്റെയും സമയത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല യതആഖബൂന ഫീകും മലായികത്തുൽ ലൈലി വ മലായികത്തുൻ നഹാർ. രാത്രിയിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഭൂമിയിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന മലക്കുകളും അതുപോലെ തന്നെ പകൽ സമയങ്ങളിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉള്ള നിർദ്ദേശങ്ങൾ ഈ ഭൂമിയിൽ പാലിക്കുന്ന മലക്കുകളും രണ്ടുപേരും കൂടി മാറി മാറി വന്നുകൊണ്ടിരിക്കും. രാത്രിയിലൊരു വിഭാഗം, പകലിൽ വേറൊരു വിഭാഗം. രാത്രിയിൽ പണിയെടുത്തവർ സുബഹിക്ക് തിരിച്ചു പോകുന്നു, പകലിൽ പണിയെടുക്കേണ്ടവർ സുബഹിക്ക് എത്തിച്ചേരുന്നു. പകലിൽ പണിയെടുത്തവർ അസറിന് തിരിച്ചു പോകുന്നു, രാത്രിയിൽ പണിയെടുക്കേണ്ടവർ അസറിന് വന്നു ചേരുന്നു. യജ്തമിഊന ഫീ സലാത്തിൽ അസ്രി വ സലാത്തിൽ ഫജ്ർ. ഈ രണ്ട് നമസ്കാരങ്ങളിൽ ഈ രണ്ട് വിഭാഗം മലക്കുകളും ആ മുസ്ലിം വിശ്വാസികളോടൊപ്പം നമസ്കരിച്ചു കൊണ്ടിരിക്കും. സുമ്മ യഅറുജുല്ലദീന ബാത്തു ഫീഹിം, പിന്നെ അവരിൽ ഡ്യൂട്ടി നിർവഹിച്ച ആളുകൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ചെല്ലും. ഫയസ്അലുഹും റബ്ബുഹും, ആ മലക്കുകളോട് ആ മലക്കുകളുടെ റബ്ബ് പടച്ചവൻ അള്ളാഹു ചോദിക്കും. വഹുവ അഅലമു ബിഹിം, ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ ഭൂമിയിൽ എന്താണ് അടിമകളുടെ പ്രവർത്തനമെന്ന് അള്ളാഹുവിന് നേരിട്ടറിയാം. പക്ഷേ ആ മലക്കുകൾ നേരത്തെ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെ തന്നെ എതിർത്ത ആൾക്കാരാണ്.
ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന നാശമുണ്ടാക്കുന്ന ആളുകളെയാണോ സൃഷ്ടിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചവരാണ്. അതുകൊണ്ട് മനുഷ്യൻ അനുകൂലമായി അവരെ കൊണ്ട് തന്നെ സാക്ഷി നിർത്തുക എന്നത് അള്ളാഹുവിൻ്റെ ഒരു ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിക്കുന്നു, കൈഫ തറക്തും ഇബാദി ഫയഖൂലൂന തറക്നാഹും വഹും യുസല്ലൂൻ വഅതൈനാഹും വഹും യുസല്ലൂൻ. അള്ളാഹുവിനോട് അവർ പറയാണ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അല്ല അള്ളാഹുവേ, ഞങ്ങള് തറക്തുഹും കൈഫ തറക്തും ഇബാദി, എൻ്റെ അടിമകളെ നിങ്ങൾ എങ്ങനെയാണ് അവിടെ വിട്ടേച്ച് ഭൂമിയിൽ നിന്ന് എൻ്റെ അടുക്കലേക്ക് നിങ്ങൾ മടങ്ങി വന്നതെന്ന് ചോദിക്കുമ്പോൾ ആ മലക്കുകൾ അള്ളാഹുവിനോട് പറയുന്നു, ഫയഖൂലൂന തറക്നാഹും വഹും യുസല്ലൂൻ, ഞങ്ങൾ അവരെ വിട്ടുപോരുമ്പോൾ അവർ നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. വഅതൈനാഹും വഹും യുസല്ലൂൻ, ഞങ്ങൾ അവിടെ ചെന്നു ചേർന്നപ്പോഴും അവർ നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തഫഖുൻ അലൈഹി ഹദീസ്. അപ്പോൾ രാവിലെയും വൈകുന്നേരവും നമ്മുടെ കർമ്മങ്ങളുടെ സാക്ഷിപത്രങ്ങളുമായി മലക്കുകൾ ആകാശത്തിലേക്ക് പോകുന്ന സന്ദർഭമാണ്. രണ്ടാമത്തെ കാര്യം റഫ്ഉൽ ഉസ്ബൂഇ, എല്ലാ വാരവും എല്ലാ ആഴ്ചയിലും മനുഷ്യൻ്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, സമീഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്ന അഅമാല ബനി ആദമ തുഅറദു കുല്ല ഖമീസിൻ ലൈലത്തുൽ ജുമുഅ. വെള്ളിയാഴ്ച രാവിന് അഥവാ വ്യാഴാഴ്ച ദിവസം ഓരോ ആദമിൻ്റെ സന്തതികളുടെയും കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രദർശിപ്പിക്കപ്പെടുന്നു. വലാ യുഖ്ബലു അമലു ഖാതി റഹ്മിൻ, ആ വ്യാഴാഴ്ച ദിവസം അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് മുമ്പിൽ കാണിക്കപ്പെടുന്ന ആ പുണ്യകരമായ കർമ്മങ്ങൾ അതിലാര് പെടില്ല. ഖാതിഉ റഹ്മ, കുടുംബബന്ധം മുറിക്കുന്നവൻ്റെ കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർന്നു പോവുകയില്ല. കുടുംബബന്ധം മുറിക്കുന്നത് കുറ്റമാണ്, ഗൗരവമേറിയ കുറ്റമാണ്, മഹാപാപമാണ്. അതുകൊണ്ട് അങ്ങനെ കുടുംബങ്ങളുമായി തെറ്റിക്കഴിയുന്നവൻ, അടുത്ത രക്തബന്ധങ്ങളെ നിഷേധിച്ചു കൊണ്ട് കഴിയുന്നവൻ, ആ കുടുംബബന്ധങ്ങളുടെ ശൈഥില്യത്തിന് കാരണമാകുന്നവൻ തീർച്ചയായും അവൻ്റെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുകയില്ല. മാത്രമല്ല നബി സല്ലല്ലാഹു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, തുഅറദുൽ അഅമാലു ഫീ കുല്ലി യൗമിൽ ഖമീസി വ ഇസ്നൈൻ, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അടിമകളുടെ കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ കാണിക്കപ്പെടും. ഫയഗ്ഫിറുല്ലാഹു അസ്സ വജല്ല ഫീ ദാലിക്കൽ യൗമി ലികുല്ലി ഇംറിഇൻ, എല്ലാ മനുഷ്യർക്കും ഈ തിങ്കളാഴ്ച ദിവസവും ഈ വ്യാഴാഴ്ച ദിവസവും അവരുടെ കർമ്മങ്ങൾ പടച്ചവൻ്റെ അടുക്കലെത്തുമ്പോൾ കുറ്റങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. ലാ, എങ്ങനെയുള്ള മനുഷ്യനായിരിക്കണം? ലാ യുശ്രിക്കു ബില്ലാഹി ശൈഅ, അള്ളാഹുവിൽ ഒന്നും പങ്കു ചേർക്കാത്തവനായിരിക്കണം. ഇല്ലംറഅൻ കാനത്ത് ബൈനഹു ബൈന അഖീഹി ഷഹന, തൻ്റെയും തൻ്റെ സഹോദരൻ്റെയും ഇടക്ക് വിദ്വേഷവും പിണക്കവും കൊണ്ട് നടക്കുന്നവൻ ഒഴിച്ച്. ഫയുഖാലു, അപ്പോൾ പറയപ്പെടും, ഉർക്കു ഹാദൈനി ഹത്താ യസ്തലിഹ, ഉർക്കു ഹാദൈനി ഹത്താ യസ്തലിഹ. ഉർക്കു എന്ന് പറഞ്ഞാൽ ഉത്തുറുക്കു. ഈ രണ്ടാൾക്കാരുടെയും കർമ്മങ്ങൾ നിങ്ങൾ കൊണ്ട് കൊണ്ടുവരേണ്ടതില്ല, ഭൂമിയിൽ തന്നെ വെച്ചാൽ മതി. ഹത്താ യസ്തലിഹ, അവരുടെ പിണക്കങ്ങളൊക്കെ മാറി അവർ പരസ്പരം കൂട്ടുകെട്ട് പുനഃസ്ഥാപിക്കട്ടെ, അവരുടെ ആ ചങ്ങാത്തം അവർ പുനഃസ്ഥാപിക്കട്ടെ. രണ്ട് മുസ്ലിം സഹോദരന്മാർ തമ്മിൽ വിദ്വേഷവും പിണക്കവും ശത്രുതയുമാണെങ്കിൽ ആ രണ്ടുപേരുടെയും കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർന്നു പോവുകയില്ല അവർ സുൽഹാവുന്നത് വരെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ച ദിവസവും അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസവും മനുഷ്യൻ്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നു. മാത്രമല്ല മഗ്ഫിറത്തു ദുനൂബ്, കുറ്റങ്ങൾ പൊറുക്കപ്പെടുന്ന മാസമാണ് ശഅബാൻ മാസം. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹദീദിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, സാബിഖു ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും വ ജന്നത്തിൻ അർളുഹാ കഅർദിസ് സമാഇ വൽ അർള് ഉഇദ്ദത്ത് ലില്ലദീന ആമനൂ ബില്ലാഹി വറുസുലിഹി ദാലിക ഫദ്ലുല്ലാഹി യുതീഹി മൻ യശാ വല്ലാഹു ദുൽ ഫദ്ലിൽ അളീം. മത്സരിക്കാനാണ് അള്ളാഹ് പറയുന്നത്. സാബിഖു, നിങ്ങൾ മുസാബക്ക നടത്തണം, മത്സരം നടത്തണം. ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും വ ജന്നത്തിൻ, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് കിട്ടാൻ വേണ്ടി, സ്വർഗം ലഭിക്കാൻ വേണ്ടി. അർളുഹാ കഅർളിസ് സമാഇ വൽ അർള്, ആകാശഭൂമികൾക്കിടയിൽ എത്ര ദൂരമുണ്ടോ അതിനേക്കാൾ വിശാലമാണ് സ്വർഗം. ഉഇദ്ദത്ത് ലില്ലദീന ആമനൂ ബില്ലാഹി വറുസുലിഹി, അള്ളാഹുവിലും അവൻ്റെ ദൂതന്മാരിലും വിശ്വസിച്ച വിശ്വാസികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചതാണ് സ്വർഗം. ദാലിക ഫദ്ലുല്ലാഹ്, അത് അള്ളാഹിൻ്റെ ഫദ്ലാണ്. യുതീഹി മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഫദ്ൽ നൽകുകയാണ് എന്ന് വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അള്ളാഹു ദുൽ ഫദ്ലിൽ അളീം, അള്ളാഹു അങ്ങേയറ്റം ഫദ്ലുള്ളവനാണ്, അങ്ങേയറ്റം അള്ളാഹുവിൻ്റെ ഫദ്ലും ശ്രേഷ്ഠതയും ഉള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് പ്രത്യേകം പറയുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ കുറ്റങ്ങളിൽ നിന്നും മനുഷ്യന് മോചനം കിട്ടാനും അവന് പാപമോചനം ലഭിക്കാനും പറ്റുന്ന മാസമാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യത്തിൽ ഇങ്ങനെ വ്യക്തമായി നമുക്ക് പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ ലയത്തലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി ഇല്ലാ ലിമുശ്രിക്കിൻ ഔ മുശാഹിനിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ് ഇത്, സഹീഹാണെന്ന് അൽബാനി സത്യപ്പെടുത്തിയിട്ടുള്ള ഹദീസാണ്. എന്ത്? ഇന്നല്ലാഹ ലയത്തലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാന, ശഅബാൻ 15-ന്റെ അന്ന് രാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കും, എല്ലാം പരിശോധിക്കും. അങ്ങനെ ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടികൾക്കെല്ലാം അവൻ പുറത്തു കൊടുക്കുന്ന ദിവസമാണ്. ഇല്ലാ ലി മുശ്രിക്, ബഹുദൈവ വിശ്വാസികൾക്കൊഴിച്ച്, ഔ മുഷാഹിൻ, പരസ്പരം പകയും വിദ്വേഷവും വെച്ച് നടക്കുന്നവനൊഴിച്ച്, ഈ രണ്ടുപേരെയും മാറ്റി നിർത്തി ബാക്കിയുള്ളവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുന്ന മാസമാണ് ശഅബാൻ 15-ന്റെ മാസം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം നമ്മളെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല വേറെ റിവായത്തിൽ ഫയഗ്ഫിറു ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുന്നു. വയുംലി ലിൽ കാഫിരീൻ, കാഫിരീങ്ങൾക്ക് പിന്നീട് പശ്ചാത്താപവും തൗബയും ഉണ്ടാവാൻ വേണ്ടി അവർക്ക് അവധി കൊടുക്കുന്നു. അവരെ എപ്പം പിടിച്ച് ശിക്ഷിക്കാതെ അവർക്ക് അവധി കൊടുക്കുന്നു. ചിലപ്പോൾ അവർ മുസ്ലിങ്ങളായേക്കാം, ചിലപ്പോൾ തൗബ ചെയ്ത് നല്ലതിലേക്ക് വരാം. വയദഉ അഹ്ലൽ ബിഹിഖ്ദിഹിം ഹത്താ യദഊഹു. വിദ്വേഷമുള്ള ആളുകളെ ആ വിദ്വേഷം അവർ ഉപേക്ഷിക്കുന്നത് വരെ അവരെ പിന്നെ അള്ളാഹു തിരിഞ്ഞു നോക്കാനില്ല, അതങ്ങനെ നടക്കും. അത് ഒഴിവാക്കി അവർ നല്ല സ്വഭാവത്തിലേക്ക് വരുന്നത് വരെ അവർക്ക് കാര്യങ്ങൾ വളരെ പ്രശ്നമാണ്. അങ്ങനെ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ സ്വീകരിക്കും. മാത്രമല്ല, ഹൃദയത്തിൻ്റെ ശുദ്ധി അത് വളരെ പ്രധാനമാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നു അൽ ആസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖീല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, അയ്യുന്നാസി അഫ്ളലു, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മനുഷ്യൻ ആരാണ്? ഖാല കുല്ലു മഹ്മൂമിൽ ഖൽബി സദൂഖുൽ ലിസാൻ. മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവൻ ആരാണ്? മഹ്മൂമുൽ ഖൽബ് സദൂഖുൽ ലിസാൻ. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, കാല സദൂഖുൽ ലിസാൻ ആരിഫു, നാവ് കൊണ്ട് സത്യം മാത്രം പറയുന്നവൻ, അതാണ് സദൂഖുൽ ലിസാൻ എന്ന് പറഞ്ഞാൽ. അത് ഞങ്ങൾക്കറിയാം. എന്നാൽ മഹ്മൂമുൽ ഖൽബ് ആരാണ് പ്രവാചകരെ എന്ന് പ്രവാചകനോട് അവർ ചോദിച്ചപ്പോൾ കാല ഹുവ, ആരാണവൻ? അത്തഖിയ്യു അന്നഖിയ്യു, ശുദ്ധൻ, ഭക്തൻ, പടച്ചവനെ സൂക്ഷിക്കുന്നവൻ. ലാ ഇസ്മ ഫീഹി, ഒരു കുറ്റവും അവനിലില്ല. വലാ ബഗിയ, അതുപോലെ തന്നെ അക്രമമില്ല. വലാ ഗില്ല, വഞ്ചനയില്ല. വലാ ഹസദ, ആരോടും അസൂയയില്ല. ഈ പറഞ്ഞ ദുസ്വഭാവങ്ങളൊക്കെ ഹൃദയത്തിൽ നിന്ന് മാറ്റിവെച്ച് വിശുദ്ധി നേടിയിട്ടുള്ള മനുഷ്യനാണ്, അതായത് മഹ്മൂമൽ ഖൽബ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. അതിന് പുറമെ ഈ ശഅബാൻ 15 ബറാത്ത് രാവ് എന്നും പറഞ്ഞ് ജനങ്ങൾ കാട്ടിക്കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളിൽ യാതൊരു തെളിവും അതിനില്ല. പകലിൽ നോമ്പും രാത്രിയിൽ ചെറിയ പ്രത്യേകമായ ആരാധനകളും അതുപോലെ തന്നെ പ്രത്യേകമായ മധുരപലഹാരങ്ങൾ ഉണ്ടാക്കലും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ചക്കരച്ചോറും ഇതൊന്നുമില്ല. ശഅബാൻ 15-ന് അങ്ങനെ ഒരു ചടങ്ങും തഖ്സീസ് ഷൈഇൻ ഫീ നിസ്ഫി ശഅബാന, ശഅബാൻ 15 അന്ന് എന്തെങ്കിലും ഒരു കാര്യം പ്രത്യേകമായി നിങ്ങൾ ചെയ്യണമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടില്ല. എല്ലാ ദിവസവും ചെയ്യുന്ന ഒരടിമക്ക് ശഅബാൻ 15-ൻ്റെ അന്ന് അള്ളാഹു പുറത്തു കൊടുക്കുമ്പോൾ അതിൽ അവൻ ഉൾപ്പെടും എന്നല്ലാതെ അടിമയോട് പ്രത്യേകമായി എന്തെങ്കിലും ഒരു കാര്യം ഈ ദിവസത്തിന് പ്രാധാന്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു അവൻ്റെ റസൂല് നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം ബിദ്അത്തിൽപ്പെട്ടതാണ് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തലത്തിൽ അള്ളാഹുവിനെ ആരാധിക്കാനും അവൻ്റെ ദീനനുസരിച്ച് ജീവിക്കാനും അതുപോലെ തന്നെ വിശ്വാസത്തോടു കൂടി ഈ ലോകത്തിൽ നിന്ന് വിട്ടുപിരിയാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തും ആരോഗ്യവും കൊടുക്കുകയും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുകയും ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന اغفر ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന വറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറൻ വമുഖാമ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا غافر المذنبين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. اللهم صل وسلم وبارك على عبدك ورسولك محمد.